ഇതാ ദിവ്യകാരുണ്യത്തിൽ ജീവിക്കുന്നവനായ കർത്താവ് എഴുന്നള്ളിരിക്കുന്ന സമയമാണ്. നിന്റെ കണ്ണുനീരും നിന്റെ പ്രാർത്ഥനകളും നിന്റെ വേദനകളും നിന്റെ നൊമ്പരങ്ങളെല്ലാം സ്വർഗം കണ്ടുകൊണ്ടിരിക്കുന്ന സമയമാണത്. നീ ആഗ്രഹിക്കുന്നതിലും നീ യാചിക്കുന്നതിലും ചോദിക്കുന്നതിലും ഒക്കെ ഉപരിയായി നിന്റെ ജീവിതത്തിൽ ഇടപെടാൻ കഴിവുള്ള ദൈവമാണ് ഈ അൾത്താരയിൽ എഴുന്നള്ളിയിരിക്കുന്നത്. ആ കർത്താവിനോട് നിന്റെ ഹൃദയം, ഹൃദയത്തിൻ്റെ വേദനകൾ, സങ്കടങ്ങളൊക്കെ പങ്കുവെച്ച് ഈ നിമിഷം പ്രാർത്ഥിക്കാം. ഉള്ളുകൊണ്ട് ദൈവമേ, എൻ്റെ മേല്, ഞാനിപ്പോൾ സമർപ്പിക്കുന്ന നിയോഗങ്ങളുടെ മേല്, ലോകം മുഴുവൻ്റെ മീതെ നിന്റെ കരുണ വർഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കട്ടെ. സങ്കീർത്തനം അറുപത്തിയെട്ടാം അധ്യായം പത്തൊൻപത് ഇരുപത് തിരുവചനങ്ങൾ. അനുദിനം നമ്മെ താങ്ങുന്ന കർത്താവ് വാഴ്ത്തപ്പെടട്ടെ. സങ്കീർത്തകൻ പറയുകയാണ്, അനുദിനം നമ്മെ താങ്ങുന്ന കർത്താവ് വാഴ്ത്തപ്പെടട്ടെ. നിശ്ചയമായിട്ടും ഓരോ നിമിഷവും ദൈവം നമ്മെ താങ്ങി നിർത്തുന്നത് കൊണ്ടും കർത്താവിൻ്റെ കരം നമ്മളെ പിടിച്ച് നടത്തുന്നത് കൊണ്ടുമാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് സങ്കീർത്തകൻ പറഞ്ഞത്, കർത്താവേ, അനുദിനം എന്നെ താങ്ങി നടത്തുന്ന കർത്താവ് വാഴ്ത്തപ്പെടട്ടെ. ഉള്ളുകൊണ്ട് നമുക്കും പറയാം സങ്കീർത്തകനോട് ചേർന്ന്, ഈശോയെ, ഇന്ന് വരെ എന്നെ താങ്ങി നടത്തിയ, ഈ നിമിഷം വരെ എന്നെ ചേർത്ത് പിടിച്ച, ഈ നിമിഷം വരെ എന്നെ പരിപാലിച്ച നിന്റെ അനന്തമായ കാരുണ്യത്തിന് നന്ദി പറയുന്നു. നിന്റെ നാമം മഹത്വപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കാം. കൂട്ടിച്ചേർക്കുന്നു, ദൈവമാണ് നമ്മുടെ രക്ഷ, മറ്റാരിലും രക്ഷയില്ല. സ്വർഗം നമുക്കായി തന്ന ഏക രക്ഷയുടെ നാമമാണ് യേശു എന്ന നാമം. രക്ഷയില്ല എന്ന്, മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് നിന്റെ ജീവിതം പറയുന്ന എല്ലാ അനുഭവങ്ങളും ദൈവം എൻ്റെ രക്ഷയ്ക്കുണ്ടെന്നും എൻ്റെ കർത്താവിൻ്റെ കൂട്ടിനുണ്ടെന്നും വിശ്വസിക്കുന്നിടത്താണ് അവസ്ഥകളെ മറികടന്ന് മുന്നോട്ട് പോകാൻ പറ്റൂ. ആട്ടിടയന്മാരോട് ദൂതൻ പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞില്ലേ, ഇതാ ലോകം മുഴുവനും വേണ്ടിയുള്ള സന്തോഷത്തിൻ്റെ സദ്വാർത്ത. എന്താണ്? നിങ്ങൾക്കായി ലോകത്തിൽ ഒരു രക്ഷകൻ പിറന്നിരിക്കുന്നു.
നമുക്ക് രക്ഷയുണ്ടെന്നും നമുക്കൊരു രക്ഷകനുണ്ടെന്നും വചനത്തിലൂടെ നമ്മളോട് പറയുകയാണ്. അതാണ് സന്തോഷത്തിൻ്റെ വാർത്ത. കർത്താവേ, ഈ കൂട്ടായ്മയിൽ ദുഃഖിച്ചും മനസ്സ് വേദനിച്ചും പ്രതീക്ഷ നഷ്ടപ്പെട്ടും ഒക്കെ ഇരിക്കുന്ന മക്കളുണ്ടാകാം. പക്ഷേ ഇപ്പോഴത്തെ ചില ജീവിത സാഹചര്യങ്ങളിൽ വല്ലാതെ ഞെരുങ്ങുന്നവരുണ്ടാകാം, വല്ലാതെ മുറിവേറ്റ് കഴിയുന്നവരുണ്ടാകാം, ക്ഷമിക്കാൻ പറ്റാതെയും എളിമപ്പെടാൻ പറ്റാതെയും വിട്ടുകൊടുക്കാൻ പറ്റാതെയൊക്കെ വല്ലാതെ തകർന്നിരിക്കുന്നവരുണ്ടാകാം. രക്ഷയില്ല എന്ന് ജീവിതത്തിൻ്റെ ചില ഇന്നലകളുടെ അനുഭവങ്ങൾ ഇവിടെ മനസ്സിനെ നിരന്തരം ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ടാകാം. അനുഭവങ്ങളോടെല്ലാം നോക്കി എൻ്റെ ദൈവത്തിൽ എനിക്ക് രക്ഷയുണ്ട്, എനിക്കൊരു രക്ഷകനുണ്ട് എന്ന് ഹൃദയം കൊണ്ട് പറയാൻ കർത്താവെ ഞങ്ങൾക്ക് ധൈര്യവും ശക്തിയും തരണമെന്ന് പ്രാർത്ഥിക്കട്ടെ. ഏതെല്ലാം തരത്തിലുള്ള അനുഭവങ്ങളിലൂടെ കടന്നു പോകേണ്ടി വന്നാലും, ഏതെല്ലാം മനസ്സ് പഠിപ്പിക്കുന്ന ജീവിത അനുഭവങ്ങളെ നേരിടേണ്ടി വന്നാലും, അനുഭവങ്ങളിലൊന്നും തകർന്നു പോകാതെ, തളർന്നു പോകാതെ, മനസ്സ് മടുക്കാതെ, ജീവിതം പരാജയപ്പെട്ടു പോകാതെ കർത്താവെ നിന്നിൽ രക്ഷയുടെ കരം കണ്ടെത്താൻ ഞങ്ങളെ സഹായിക്കണമേ. ഇരുപതാമത്തെ വചനം കൂട്ടിച്ചേർക്കുന്നു, നമ്മുടെ ദൈവം രക്ഷയുടെ ദൈവമാണ്. മരണത്തിൽ നിന്നുള്ള മോചനം ദൈവമായ കർത്താവാണ് നൽകുന്നത്. നമ്മുടെ ദൈവം രക്ഷയുടെ ദൈവമാണ്. മരണത്തിൽ നിന്നുള്ള മോചനം ദൈവമായ കർത്താവാണ് നൽകുന്നത്. ഒരു ശക്തമായ വാക്കുകളാണ് സങ്കീർത്തകൻ പ്രയോഗിച്ചിരിക്കുന്നത്. നോക്കിക്കേ, നമ്മുടെ ദൈവം രക്ഷയുടെ ദൈവമാണ്. സങ്കീർത്തകൻ പറയുന്നില്ല, മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലും അവൻ നിന്നെ സഹായിക്കുന്നു, താങ്ങി നടത്തുന്നു. അതുകൊണ്ട് ഈ ആരാധനയിൽ പങ്കുചേർന്ന് ലോകത്തിൻ്റെ ഏത് കോണിലിരുന്ന് പ്രാർത്ഥിക്കുന്ന മക്കളാകട്ടെ നിങ്ങൾ. ജീവിതം അനുവദിക്കുന്ന ഏത് സഹനത്തിൻ്റെ നടുവിലും ഭാരത്തിൻ്റെയും അസ്വസ്ഥതകളുടെ നടുവിൽ വല്ലാതെ അസ്വസ്ഥരായിരിക്കുന്നവരാകട്ടെ നിങ്ങൾ. ഒരുപക്ഷെ കുടുംബത്തെ ഓർത്തോ കുടുംബാംഗങ്ങളെ ഓർത്തോ മക്കളെ ഓർത്തോ വരുമാന മാർഗങ്ങളെ ഓർത്തൊക്കെ എന്തൊക്കെയോ ഭീതിയും അസ്വസ്ഥതകളൊക്കെ നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിലും ഇതാ നിന്നെ രക്ഷിക്കാൻ കഴിവുള്ളവൻ, നിന്നെ കൈക്ക് പിടിച്ചെഴുന്നേൽപ്പിക്കാൻ കഴിവുള്ള രക്ഷകനായ കർത്താവ് ഈ അൾത്താരയിലുണ്ട്. ഈശോയെ, നിന്റെ വലതുകരം ഇപ്പോൾ ഈ മക്കളുടെ മേൽ ഉയർത്തണമേ. കർത്താവെ, ഇവരുടെ അനുഭവങ്ങളെ, ഇവരുടെ അസ്വസ്ഥതകളെ എല്ലാം നീ ഏറ്റെടുക്കണമേ. ഇവരുടെ ദുഃഖങ്ങളെ, കണ്ണുനീരിനെ നീ കാണണമേ. ഇവരനുഭവിക്കുന്ന എല്ലാ വേദനകളിലേക്കും തമ്പുരാനെ നിന്റെ കരുണ വർഷിക്കണമേ. രക്ഷിക്കാനാകാത്ത വിധം അവിടുത്തെ കരങ്ങൾ കുറുകിപ്പോയിട്ടില്ല, കേൾക്കാനാകാത്ത വിധം അവിടുത്തെ കാതുകൾക്ക് മാന്ദ്യം സംഭവിച്ചിട്ടില്ല എന്നല്ലേ വചനം പറയുന്നത്. കർത്താവെ, രക്ഷിക്കാനാകാത്ത വിധം നിന്റെ കരം കുറുകിപ്പോയിട്ടില്ലെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കേൾക്കാനാകാത്ത വിധം നിന്റെ കാതുകൾക്ക് മാന്ദ്യം സംഭവിച്ചിട്ടില്ലെന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു. ആ വിശ്വാസത്തോടും ആ പ്രതീക്ഷയോടും കൂടി രക്ഷകനായ കർത്താവെ, ജീവിക്കുന്നവനായ ഈശോയെ നിന്നെ വിളിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മേൽ നീ കരുണ വർഷിക്കണമേ. രോഗികളായി കഴിയുന്ന മക്കളുണ്ട്, മാരകരോഗം മൂലം വേദനിക്കുന്നവരുണ്ട് കർത്താവ്, വെന്റിലേറ്ററിൽ കഴിയുന്ന മക്കളുണ്ട്, ക്യാൻസർ രോഗം അതിന് അവസാന സ്റ്റേജിൽ എത്തി നിൽക്കുന്നവരുണ്ട്, പ്രതീക്ഷ അസ്തമിച്ചവര്, പ്രത്യാശയില്ലാത്തവര്, അതിൻ്റെ പേരിൽ കുടുംബവും കുടുംബാംഗങ്ങളൊക്കെ വല്ലാതെ വേദനിച്ചും ദുഃഖിച്ചും ഭാരപ്പെട്ടും അസ്വസ്ഥപ്പെട്ടും കഴിയുന്നവരുണ്ട്. കർത്താവെ, കരുണ കാണിക്കണമേ. ഈ കുടുംബങ്ങളോട് കരുണ കാണിക്കണമേ, മക്കളോട് കരുണ കാണിക്കണമേ, മരണാസന്നരായി കഴിയുന്നവരോട് കരുണ കാണിക്കണമേ. നീ പറഞ്ഞില്ലേ, വചനത്തിൽ പറഞ്ഞില്ലേ, നീയാണ് ജീവൻ നൽകുന്നവനെന്ന്, രക്ഷ നൽകുന്നവനെന്ന്. കർത്താവെ, നിന്റെ വലതുകരം ഇപ്പോൾ നീട്ടണമേ. പ്രതീക്ഷ നഷ്ടപ്പെട്ട മക്കൾ ഇതിനകത്തുണ്ടെങ്കിൽ അവരുടെ ശിരസിൽ കർത്താവെ നിന്റെ മുറിവേറ്റ കരം വയ്ക്കണമേ. പ്രതീക്ഷയുടെയും പ്രത്യാശയുടെ കരം നീട്ടണമേ. നഷ്ടങ്ങളിലേക്ക് നോക്കി പരിതപിക്കാതെ കർത്താവ് തരുന്ന ദൈവ സ്നേഹത്തിൻ്റെയും സാന്നിധ്യത്തിൻ്റെയും അനുഭവങ്ങളെ നോക്കിക്കണ്ട് പ്രതീക്ഷയോടെ പ്രത്യാശയോടെ മുന്നോട്ട് പോകാൻ കർത്താവെ നീ ഇവരെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇരുകരങ്ങളും ദൈവസന്നിധിയിലേക്ക് ഉയർത്തിപ്പിടിച്ച് പ്രത്യാശയുടെ കരങ്ങൾ ദൈവസന്നിധിയിലേക്ക് ഉയരട്ടെ, പ്രതീക്ഷയോടെ കരങ്ങൾ ഉയരട്ടെ. രക്ഷകനായ കർത്താവിലേക്ക് ഇതാ ഞാൻ എൻ്റെ കരങ്ങൾ ഉയർത്തുന്നു. എനിക്ക് രക്ഷ എവിടെ നിന്ന് വരും? എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എനിക്ക് സഹായം കർത്താവിൽ നിന്ന് വരുന്നു, ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൽ നിന്ന്. ദൈവമേ, ഈ വിശ്വാസത്തോടെ ഈ വചനം ഏറ്റെടുത്തതാ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിന്റെ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, നിന്റെ സ്നേഹത്തിന് വേണ്ടി ദാഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്റെ അത്ഭുതം ചെയ്യുന്ന കരം ഇപ്പോൾ ഞങ്ങളുടെ കുടുംബത്തിന് മേൽ നീട്ടണമേ. ഇപ്പോൾ സമർപ്പിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രാർത്ഥനാ വിഷയങ്ങളുടെ മീതെയും കർത്താവേ നിന്റെ കരം നീട്ടണമേ. ആഗ്രഹത്തോടെ കർത്താവിനെ ഏതാനും നിമിഷം സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ, മഹത്വപ്പെടുത്തി പ്രാർത്ഥിക്കട്ടെ. Hallelujah, hallelujah, hallelujah.
യേശുവേ യേശുവേ യേശുവേ
യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah.
യേശുവേ
ഈശോയെ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, യേശുവേ ആരാധന.
യേശുവേ
കർത്താവേ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. എൻ്റെ ജീവന്റെ കാരണവും ജീവിതത്തിന്റെ കാരണവുമായ കർത്താവേ, നിന്നെ ഞാൻ ആരാധിക്കുന്നു, ആരാധിക്കുന്നു, ആരാധിക്കുന്നു.
യേശുവേ യേശുവേ
Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, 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 ആരാധന.
യേശുവേ
Hallelujah, hallelujah, hallelujah. ഈശോയെ നന്ദി, ഈശോയെ നന്ദി, ഈശോയെ നന്ദി, ഈശോയെ ആരാധന. മുട്ടുമേലായിരുന്ന് ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. നമ്മുടെ എല്ലാ പ്രത്യേക നിയോഗങ്ങളും ദൈവസന്നിധിയിലേക്ക് ഉയർത്താം. കർത്താവേ, നിന്റെ കരുണ വർഷിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് താഴ്ന്ന സ്വരത്തിൽ ഈശോയെ സ്തുതിച്ച് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. Hallelujah, hallelujah, hallelujah.
യേശുവേ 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 ഹല്ലേലൂയ ഹല്ലേലൂയ യേശുവേ യേശുവേ യേശുവേ
ആരാധന, ഈശോയെ ആരാധന, ഈശോയെ ആരാധന. കർത്താവേ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു, ആരാധിക്കുന്നു, ആരാധിക്കുന്നു.
യേശുവേ യേശുവേ
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന. Hallelujah, hallelujah, hallelujah.
യേശുവേ യേശുവേ.